ഇമ്മ കൊടുത്ത ഇമ്മ ഇവിടെ അടിച്ചു തരും.
എന്തേ മോനെ? എന്തേ നീ? കാക്കെന്ത് കാട്ടി? ആയാ എന്ത് കാട്ടി? ഏ മോനെ, എന്ത് കാട്ടിയടാ? എന്തേ നീ? കാക്കനെന്താ ചെയ്യണ്ടേ നമ്മള്? കാക്കനെന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? അടിക്കണോ? ഏ? ഇതുപോലുള്ള സിബ്ലിംഗ് ഫൈറ്റ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ ആദ്യം ചെന്നിട്ട് മൂത്ത ആളെ പിടിച്ചിട്ട് ഓട്ടിക്കും. എന്തിനാണ് ആ കാര്യം വെച്ചിട്ട്? റിയാലിറ്റി ശ്രദ്ധിക്കാനോ ചിന്തിക്കാനോ നമ്മൾ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ ഓൻ മൂത്തതല്ലേ, മറ്റേ ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് ഡീൽ ചെയ്യും. അപ്പോൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ കുട്ടികളും, ഇപ്പോൾ നമ്മളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ, അവരൊക്കെ എപ്പോഴും ചെറുതാണ്. മനസ്സിലായോ? എല്ലാവരും ചെറുതാണ്. അപ്പോൾ കുട്ടികളെ ഡീൽ ചെയ്യുമ്പം രണ്ടുപേരെയും ഒരുപോലെ ഡീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പല രക്ഷിതാക്കളും ഒറ്റയടിക്ക് മൂത്ത കുട്ടികളോട് ദേഷ്യപ്പെടുന്നത് കാണാം. Thank you.